قال لا تخافا إنني معكما أسمع وأرى.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ അമ്പത്തി മൂന്നാമത്തെ പാർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സൂറ യാസീനിലുള്ള ചില വചനങ്ങളാണ് ഇദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ആ വചനങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഇദ്ദേഹം പറയട്ടെ. അതിനുശേഷം നമുക്കതിൻ്റെ അയാൾ തന്നെ അതിനെ വക്രീകരിച്ച് പറയുന്നതും അത് എന്താണ് ശരിക്കും എന്താണ് അവിടെ പറയുന്നത് എന്ന് കൃത്യമായിട്ട് വായിച്ചാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതിനെയാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഒരു ശാസ്ത്രീയപരമായിട്ടുള്ള ഇന്ന് കണ്ടെത്തിയ ആ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഖുർആൻ അവിടെ സൂചിപ്പിക്കുന്നത്. അതിനെയാണ് ഇദ്ദേഹം വക്രീകരിച്ച് പറയുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
സൂര്യന് ചന്ദ്രനെ എത്തിപ്പിടിക്കാനാവുന്നതല്ല, രാവ് പകലിനെ കവച്ചു പോകുന്നതുമല്ല, എല്ലാം തന്നെ അതിന്റെ മണ്ഡലങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതും ആറാം നൂറ്റാണ്ടിലെ സ്കൂളിൽ പോകാത്ത ഒരാള് ആ മരുഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ ഒരു മണ്ടത്തര ദൃഷ്ടാന്തമാണ്. എന്താ മണ്ടത്തരം? സൂര്യനും ചന്ദ്രനും ഒരേ റോട്ടിൽ കൂടെ അങ്ങനെ പോകുന്ന രണ്ട് വണ്ടികളാണ് എന്നാണ് അന്നത്തെ ആളുകൾ മേപ്പെട്ട് നോക്കിയപ്പോൾ കണ്ടത്. അതനുസരിച്ചാണ് ഈ ദൃഷ്ടാന്തം പറച്ചില്. സൂര്യൻ ചന്ദ്രനെ ഓവർടേക്ക് ചെയ്യാൻ പോകുന്നില്ല, സൂര്യൻ ചന്ദ്രനെ എത്തിപ്പിടിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് എത്ര വലിയ മണ്ടത്തരമാണ് എന്ന് അറിയണമെങ്കിൽ എന്താണ് സൂര്യൻ, എന്താണ് ചന്ദ്രൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊക്കെ അറിയാം എന്താണെന്ന് സൂര്യനെന്നും എന്താണ് ചന്ദ്രനും ഇതൊക്കെ എവിടെയാണ് കിടക്കുന്നതെന്നും. സൂര്യൻ എന്ന് പറയുന്നത് ഭൂമിയുടെ പതിമൂന്ന് പതിനാല് ലക്ഷം ഇരട്ടി വലിപ്പമുള്ള പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെയുള്ള ഒരു നക്ഷത്രമാണെന്നും ആ നക്ഷത്രത്തിന് ചുറ്റുമാണ് നമ്മളൊക്കെ ഭൂമി അടക്കമുള്ള ഗ്രഹങ്ങളൊക്കെ കറങ്ങുന്നത് എന്നും നമുക്കറിയാം. എന്നാൽ ചന്ദ്രൻ എന്ന് പറയുന്നത് എന്താണ്? ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിക്കൊപ്പം നമ്മുടെ ഭൂമിയെ ചുറ്റിക്കൊണ്ട് കേവലം മൂന്ന് ലക്ഷം കിലോമീറ്റർ അകലത്തിൽ ഭൂമിയുടെ ഒപ്പം കറങ്ങുന്ന ഒരു ചെറിയ പാറ കൊണ്ടുണ്ടാക്കിയ ഗോളമാണ് ചന്ദ്രൻ എന്ന് നമുക്കിന്നറിയാം. അപ്പൊ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന മൂന്ന് ലക്ഷം കിലോമീറ്റർ അപ്പുറത്ത് ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രൻ എന്ന ഭൂമിയുടെ കുട്ടി ഉപഗ്രഹവും ഈ സൗരയൂഥത്തിന്റെ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ഒരു ലക്ഷം പ്രകാശവർഷം വ്യാസമുള്ള മിൽക്കി വേ ഗാലക്സിയിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്ന സൂര്യനും ഒരേ റൂട്ടിലൂടെയാണ് പോകുന്നത് എന്നത് ആറാം നൂറ്റാണ്ടിലെ സ്കൂളിൽ പോകാത്ത ഒരു മനുഷ്യന്റെ തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ടാണ് ഇത് രണ്ടും കൂട്ടിമുട്ടുന്നില്ല, രണ്ടും ഓവർടേക്ക് ചെയ്യുന്നില്ല തുടങ്ങിയിട്ടുള്ള മണ്ടത്തരങ്ങൾ ഇവിടെ ദൃഷ്ടാന്തമായിട്ട് എഴുന്നള്ളിച്ചത്. ആസ്ട്രേലിയയിൽ നിന്ന് അന്റാർട്ടിക്കയിലേക്ക് പോകുന്ന ഒരു കപ്പലും കൊണ്ടോട്ടിയിൽ നിന്ന് മോങ്ങത്തേക്ക് പോകുന്ന ഒരു മോട്ടോർ സൈക്കിളും തമ്മിൽ കൂട്ടിമുട്ടാതെ ഞാൻ സംരക്ഷിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ്.
നമുക്ക് ആ വാ വചനം ഒന്ന് വായിക്കാം. സൂറത്ത് യാസീനിലെ നാൽപ്പതാമത്തെ വചനം. സൂര്യന് ചന്ദ്രനെ പ്രാപിക്കാൻ കഴിയില്ല, രാവ് പകലിനെ മറികടക്കുന്നതുമല്ല. ഓരോന്നും ഓരോ നിശ്ചിത ഭ്രമണത്തിൽ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. യസ്ബഹൂൻ എന്നാണ് ഇവിടെ പറഞ്ഞത്. നീന്തുക എന്നുള്ള ഒരു ഇത് ഉപയോഗിക്കാം അതിന്. അതിന് പല അർത്ഥങ്ങളുണ്ട്. യസ്ബഹൂൻ എന്നുള്ളതിനുണ്ട്. ഒരു വെള്ളത്തിൽ നമ്മളൊരു ഇത് ഇട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെയാണോ അതിൽ കറങ്ങുന്നത്, അല്ലെങ്കിൽ അതിൽ സഞ്ചരിക്കുന്നത് അതുപോലെ ഒരു നീന്തൽ അനുഭവപ്പെടുന്ന രീതിയിലാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അത് കൃത്യമായിട്ട് ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയ ഒരു കൃത്യമായ ഒരു സത്യമാണത്. അപ്പോൾ ഇവിടെ ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരേ ട്രാക്കിലൂടെ പോകുന്ന രണ്ട് വണ്ടികളെ പോലെയാണ് ഇവിടെ പറയുന്നതെന്ന്. ഇവിടെ എങ്ങനെയാണ് അടുത്തുള്ള സാധനമാണ് പക്ഷേ അത് കൂട്ടിമുട്ടില്ല എന്നൊക്കെ എവിടെയാണ് ഈ വചനത്തിൽ പറഞ്ഞിട്ടുള്ളത്? എന്താണ് മാഷേ, താങ്കളൊരു സ്കൂള് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനല്ലേ, ഇങ്ങനെയൊക്കെ കള്ളം പറയും? ഒരു സാധനം വായിച്ചിട്ട് അതിന് നേരെ വിപരീതമായിട്ട് പറയുന്നത്. ഇവിടെ എന്താണ് പറയുന്നത്? കൃത്യമായിട്ട് പറയാം, ഓരോന്നും ഓരോ ഭ്രമണപഥത്തിലാണ് നീന്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. അല്ലാതെ എല്ലാം ഒരു ഭ്രമണപഥത്തിലാണ്, ആ അത് അതുകൊണ്ട് അത് ഇതാവില്ല, അത് ഇതിനെ പിടിക്കില്ല, അല്ലെങ്കിൽ അതിനെ ഓവർടേക്ക് ചെയ്യില്ല, അങ്ങനെയൊന്നുമല്ല പറയുന്നത്. ഓരോന്നും ഓരോ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഇതിന് മറ്റൊന്നിനെ മറികടക്കുന്നതല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ രാവ് പകലും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതായത് രാവിൻ്റെ സമയത്ത് രാവാണ് വരിക, പകലിൻ്റെ സമയത്ത് രാത്രിയുടെ സമയത്ത് രാത്രിയാണ് വരിക, അതേപോലെ പകലിൻ്റെ സമയത്ത് പകലാണ് വരിക. അല്ലാതെ പകലിൻ്റെ സമയത്ത് കയറിയിട്ട് രാത്രി പ്രത്യക്ഷപ്പെടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ ഇതൊക്കെ ഒരു കണക്കനുസരിച്ചാണ് സഞ്ചരിക്കുന്നത് എന്നും ഒക്കെയാണ് ഖുർആൻ പറയുന്നത്. നമുക്ക് അടുത്ത ഇതേ സൂറത്ത് തന്നെ തൊട്ട മുകളിലുള്ള, അതായത് നാൽപ്പത്, ഇതിപ്പോൾ നാൽപ്പതാണല്ലോ, മുപ്പത്തി ഒമ്പത് മുപ്പത്തി എട്ടാമത്തെ വചനം അതൊന്ന് നമുക്ക് വായിക്കാം. ഇവിടെ കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, സൂര്യൻ അതിന് സ്ഥിരമായുള്ള ഒരു സ്ഥാനത്തേക്ക് സഞ്ചരിച്ചു സഞ്ചരിക്കുന്നു. പ്രതാപിയും സർവജ്ഞനുമായ അള്ളാഹു കണക്കാക്കിയതാണത്. അപ്പോൾ പണ്ടുണ്ടായിരുന്ന ആളുകളൊക്കെ വിശ്വസിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ സൂര്യൻ നിശ്ചലമാണ്, പക്ഷെ ഭൂമി അതിനെ വലം വെക്കുന്നുണ്ട്, പക്ഷെ സൂര്യൻ അവിടെ നിശ്ചലമാണ് എന്നുള്ള വിശ്വാസമായിരുന്നു പണ്ട് മുതലേ ഉണ്ടായിരുന്നത്. പണ്ട് അതിനു മുമ്പ് മൊത്തം നിശ്ചലമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഈ സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട്, അതിനൊരു നിശ്ചിത ഭ്രമണ പഥമുണ്ട്, അതിൻ്റെ ഒരു നിശ്ചിത കണക്കുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ അടുത്ത് നമ്മൾ കണ്ടുപിടിച്ച് ഭൂ സൂര്യന് കുറഞ്ഞത് നാല് തരം ചലനങ്ങളുണ്ട് എന്നുള്ളതാണ്. സ്വയം തൻ്റെ അച്ചുതണ്ടിലുള്ള ഒരു കറക്കം, അതുപോലെ തന്നെ സ്വയം ഗാലക്സിയുമായിട്ടുള്ള കറക്കം, അതുപോലെ ഓർബിറ്റ്സുമായിട്ടുള്ള ഒരു കറക്കം, അങ്ങനെ പിന്നെ പ്രപഞ്ചം മൊത്തത്തിലുള്ള ആ ഒരു സഞ്ചാരം, അങ്ങനെ ഈ ഇതുപോലെ നാല് ചലനങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇതൊക്കെ അന്നുണ്ടായിരുന്ന ആളുകളുടെ വിശ്വാസത്തിനെതിരായിട്ടാണ് ഖുർആൻ പറയുന്നത് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഇന്ന് കണ്ടുപിടിച്ച ഇതായതുകൊണ്ട് തന്നെ ഇയാൾക്കൊന്നും ഒരു വിലയില്ല അതിന്. പക്ഷെ അന്ന് അത് ഖുർആനിൽ പറഞ്ഞിട്ട് ഇന്നാണ് അത് കണ്ടുപിടിക്കുന്നത്. പക്ഷെ ഖുർആൻ എവിടെയും ഒന്നും നിശ്ചലമാണ് എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് സൂര്യൻ അവിടെ നിശ്ചലമാണ്, ഭൂമി കറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ സൂര്യൻ അവിടെ നിശ്ചലമാണ്, ചന്ദ്രൻ കറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഭൂമി നിശ്ചലമാണ്, സൂര്യൻ കറങ്ങുന്നുണ്ട്, അങ്ങനത്തെ രീതിയിലേ ഖുർആൻ പറയുന്നില്ല. അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ശാസ്ത്രവിരുദ്ധമായിട്ടും ശാസ്ത്ര അബദ്ധമായിട്ടൊക്കെ പറയേണ്ടത്. ഇനി ഇതേപോലെ തന്നെ സൂറത്ത് അംബിയായിൽ ഒരു വചനം കൂടി ഞാൻ കൊണ്ടുവരാം. സൂറത്ത് അംബിയ, അതായത് ഇരുപത്തൊന്നാം അധ്യായത്തിലെ മുപ്പത്തി മൂന്നാമത്തെ വചനം. അതായത് അവനത്രേ രാത്രി പകൽ സൂര്യൻ ചന്ദ്രൻ എന്നിവയെ സൃഷ്ടിച്ചത്, ഓരോന്നും ഓരോ ഭ്രമണപഥത്തിലൂടെ നീന്തി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെയും യസ്ബഹോൻ എന്നുള്ള പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ സഞ്ചാരമെന്നുള്ളത് ഓരോന്നും ഓരോ ഭ്രമണപഥത്തിലാണ് സഞ്ചരിക്കുന്നത്, അല്ലാതെ ഒരേ ഭ്രമണപഥത്തിലാണ് സഞ്ചരിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഒരേ റൂട്ടിലാണ് സഞ്ചരിക്കുന്നതെന്നോ ഒരേ റോട്ടിലാണ് സഞ്ചരിക്കുന്നതെന്നോ ഒരേ ട്രാക്കിലാണ് സഞ്ചരിക്കുന്നതെന്നോ ഒന്നും പറയുന്നില്ല. ഇവിടെ ചന്ദ്രനെ സൂര്യനെ എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത്രയും ദൂരമാണ് എന്നാണ് അവിടെ പറയുന്നത്. രാവ് പകലിനെ മറികടക്കില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം സൂര്യന് സൂര്യനെ ചന്ദ്രന് ഒരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടുത്താണ്, അതുകൊണ്ട് എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്നാണോ? അങ്ങനെ ആരെങ്കിലും വ്യാഖ്യാനിക്കുമോ? ദൂരമായതുകൊണ്ടല്ലേ എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത്? എന്താണ് മാഷേ, നിങ്ങൾ എങ്ങനെയാണ് ഈ എൽ കെ ജി കുട്ടികൾക്ക് നിങ്ങൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശാസ്ത്രീയപരമായ കാര്യങ്ങൾ നിങ്ങൾ എൽ കെ ജിയിലുള്ള പഠനം പഠി കുട്ടികൾക്ക് പഠിപ്പിക്കാൻ കൊടു പഠിച്ചതായതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള പ പഠനങ്ങളൊന്നും ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവില്ല. ഇതാണ് നമ്മൾ പറയുന്നത്, ഈ ശാസ്ത്രവിരുദ്ധരാണ് ഈ നാസ്തികരെന്ന് പറഞ്ഞാൽ. അവർ പണ്ടുണ്ടായിരുന്ന എന്തൊക്കെയോ കണ്ടുപിടുത്തങ്ങളിൽ അത് മാത്രമായിട്ടും ഇങ്ങോട്ട് വരും. അപ്ഡേറ്റഡ് അല്ല അവർ. പുതിയതായിട്ട് കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും പരിശോധിക്കില്ല. പണ്ട് ആരൊക്കെയോ എഴുതി വെച്ച ചില ആ ഖുർആനെതിരെ ആരൊക്കെയോ ഇടമറുക് പോലെയുള്ള ആളുകളൊക്കെ എഴുതി വെച്ചിരുന്നു. ആ അതാ കണ്ടില്ലേ, ഖുർആനിൽ സൂര്യൻ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നു, പക്ഷേ നമുക്കറിയാം സൂര്യൻ സഞ്ചരിക്കുന്നില്ല എന്ന്.
പക്ഷേ ഇപ്പോൾ നമുക്കറിയാം സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൂര്യന് കൃത്യമായി നാല് തലം ചലനങ്ങളുണ്ട് എന്നൊക്കെ നമുക്ക് ഇപ്പോൾ പഠനം തെളിയിച്ച് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഖുർആനിൽ കൃത്യമായിട്ട് പറയുന്നത് ശാസ്ത്രവും കണ്ടുപിടിച്ചതുമായിട്ട് ഒരബദ്ധവുമില്ല. ഈ അബദ്ധം പറ്റുന്നത് ഈ ഈ ഇതുപോലെയുള്ള പണ്ടുള്ള ശാസ്ത്രം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പുണ്ടായിരുന്ന ശാസ്ത്രമൊക്കെ ആയിട്ട് വരുന്ന ഇതുപോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ അന്ന് എഴുതി വെച്ച ചില ഇസ്ലാം വിമർശനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇന്ന് കൊണ്ടുപോയി തട്ട് തട്ടുക, ഇത് പഴയ വൈന് പുതിയ കുപ്പിയിലാക്കി കൊണ്ടുവരിക എന്നൊക്കെ പറയുന്ന പോലെ തന്നെ പഴയ ചില അബദ്ധജടലമായ വിമർശനങ്ങൾ, വസ്തുനിഷ്ഠമല്ലാത്ത വിമർശനങ്ങൾ, അതൊന്ന് പരിശോധിക്കണ്ടേ? ഞാൻ എന്താണ് ഈ പറയുന്നത്? ഇത് ഇസ്ലാം വിമർശനമാണോ, അതല്ല ഇത് നേരെ സെൽഫ് ഗോളായിട്ട് മാറുമോ എന്ന് പോലും ചിന്തിക്കാതെ ഖുർആൻ പഠന ക്ലാസ് എന്ന പേരിൽ ഇദ്ദേഹം ഈ ആളുകളെ വഞ്ചിക്കുകയെ മാത്രമല്ല, ഇത്രയും കളവുകൾ പറഞ്ഞുകൊണ്ട് ഒരു ഇദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി തന്നെ നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് നമ്മൾ എങ്ങനെ വിശ്വസിക്കും? ഇത്രയും കളവുകൾ പറഞ്ഞുകൊണ്ട് ഒരു ക്ലാസ് നടത്തുക, അപ്പോൾ എങ്ങനെയായിരിക്കും ഇദ്ദേഹമൊക്കെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കൊക്കെ ക്ലാസ് എടുത്തു കൊടുക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നമ്മൾ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നിങ്ങൾ വായിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും സൂര്യനും ചന്ദ്രൻ്റെയൊക്കെ ചലനങ്ങളെക്കുറിച്ചും അതേപോലെ എങ്ങനെയാണ് അതിൻ്റെ ചലനം എന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഞാൻ നിർത്തുകയാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.